ായിരുന്നു എനിക്കൊരു അർജന്റ് ഡോക്ടറെ എന്റെ ഹസ്ബൻഡ് ഗൾഫ് നിന്ന് വരുന്നുണ്ട് എന്റെ പ്രശ്നം എന്താണെന്നു വെച്ചാൽ ഞങ്ങക്ക് മൂന്നാമത്തെ ഒരു കുട്ടിയും കൂടി വേണമെന്നുണ്ട് അപ്പൊ ഫസ്റ്റത്തെ മോന് ഞാൻ ഞാൻ പിന്നെ കുങ്കുമുപ്പൂ പാലിട്ട് നല്ലോണം കുടിച്ചു ഒരു ഒമ്പത് മാസം ഞാൻ കുടിച്ചു കുട്ടി വെളുക്കാൻ വേണ്ടിട്ട് പക്ഷെ കുട്ടി എല്ലാം കറുത്തുപോയി പിന്നെ രണ്ടാമത്തെ അതേപോലെ ഞാൻ കുങ്കുമപ്പൂ കുടിച്ചു അത്ര അങ്ങോട്ട് കുടിച്ചില്ല എന്നാലും നല്ല ക്വാളിറ്റി ഉള്ള കുങ്കുമ്പൂ ആണ് അത്യാവശ്യം കുടിച്ചിട്ടുണ്ട് അപ്പൊ അത് കുറച്ചൊരു വെളുപ്പുണ്ട് പക്ഷെ മൂന്നാമത്തെ ഞങ്ങൾക്ക് നല്ല വെളുപ്പ് വേണം അപ്പൊ ഇനി അത് പ്രെഗ്നന്റ് ആവണേന് മുമ്പ് എന്തെങ്കിലും കുടിക്കാൻ എന്തെങ്കിലും എന്ന് അറിയാൻ വേണ്ടിട്ട് മക്കളെ കളർ കുറവായത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ മക്കളെ അല്ല ഒരു വെളുത്തൊരു കുട്ടി വേണമെന്നുള്ള ഞങ്ങളൊരു ആഗ്രഹം ആദ്യത്തെ കുട്ടിക്ക് കളർ നല്ല കുറവാണ് രണ്ടാമത്തെ കുട്ടിക്ക് കുറച്ച്